ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മോൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ രാവിലെ അവർക്ക് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്ത് വിടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വെള്ളയപ്പമാണ് ഉണ്ടായിരുന്നത്, പിന്നെ മുട്ടക്കറിയുമാണ്. അപ്പം കറി ഇതിൽ വെക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, എന്നിരുന്നാലും ഞാൻ ഇതിലിപ്പം വെച്ചിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്തു. അപ്പം രാവിലത്തേക്കുള്ളത് ഓക്കെ ആയി. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മീൻകറി വെച്ചിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക വറവാണ്. ഇത് പുളിങ്കറിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അധികം എരിയുള്ള കറികളൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ അതനുസരിച്ചിട്ടാണ് കറി റെഡിയാക്കിയത്. പുളിങ്കറിയാണ്. കോവയ്ക്ക വറവും വെച്ചിട്ടുണ്ട്, മീൻകറിയും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ക്ലോസ് ചെയ്യാം. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് കഴിക്കുന്ന സ്നാക്സാണ്. അപ്പോൾ നമുക്ക് ഡാർക്ക് ഫാൻറ്റസിയുടെ മുട്ടായി ബിസ്ക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനത് വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണമാണ് വെച്ചിട്ടുള്ളത്. അതും ക്ലോസ് ചെയ്യാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഇപ്പോൾ കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് കൊടുത്തു വിടുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ ഒരു ബോട്ടിൽ വെള്ളമാണ്. അത് തൊള്ളായിരം എം എല്ലിൻ്റെ ആണ് ബോട്ടിലാണ്. നമുക്കിത് ബാഗിൽ വെക്കാം. ഇപ്പം ഇതാണിപ്പോൾ ലാസ്റ്റ് കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പം ലാസ്റ്റ് വെക്കാം. അപ്പം ഇത് വെച്ചു കേട്ടോ. പിന്നെ അത് അടുത്തത് ഇതാണ് വെക്കേണ്ടത്. അപ്പം നമുക്കൊരു ടവലും കൂടി അറേഞ്ച് ചെയ്ത് വെക്കാം. കാര്യം കുട്ടികൾ കഴിക്കുമ്പം ഡ്രസ്സിലാവാതിരിക്കാനും പിന്നെ നിലത്തെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് തുടയ്ക്കാനും വേണ്ടിയിട്ട് ഇത് നമുക്കിങ്ങനെ കോട്ട് ചെയ്തിട്ട് ബാഗിൽ വെക്കാം. അതിനുശേഷം ഇത് ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് ഫസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അത് ഞാനിങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചു. നമുക്കത് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ കിറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിവതും വൈകുന്നേരങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുത്തയക്കാം. അങ്ങനെയെങ്കിലും കഴിക്കുള്ളൂ. കാര്യം കൂട്ടുകാരുടെ ഒപ്പം ആകുമ്പോൾ അവരത് കഴിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ ഫുഡ് ആമിയുടെ. നമുക്ക് ടേബിളിൽ തന്നെ എടുത്ത് വെക്കാം. ടേബിളിലോ പുറത്തോ വെക്കാം. പുറത്ത് വെക്കുന്നതായിരിക്കും എളുപ്പം. കാര്യം നമുക്ക് വേഗം അത് എടുക്കാൻ പറ്റുകയും ചെയ്യുമല്ലോ. ഞാനിതിവിടെ വെച്ചു.